Hello, welcome back to Feena study room. അപ്പോൾ ഇന്ന് മുതൽ നമ്മൾ LD ക്ലർക്കിന് വേണ്ടിയിട്ട് 2007 മുതലുള്ള ക്വസ്റ്റ്യൻ പേപ്പേഴ്സാണ് കേട്ടോ. ഓരോ സീരീസ് ആയിട്ടാണ് ചെയ്യാൻ വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ 2007 മുതലുള്ള ക്വസ്റ്റ്യൻ പേപ്പർ ഫുള്ള് നമ്മൾ ഇങ്ങനെ ചെയ്ത് നോക്കി പോവുകയാണ്, നമ്മൾ വായിച്ചു പോവുകയാണ്. അപ്പം ക്വസ്റ്റ്യനും അതിൻ്റെ ആൻസറായിട്ട് ആ ഒരു രീതിയിലായിരിക്കും വായിക്കുന്നത് കേട്ടോ. അപ്പം ഇത് ഇന്നത്തേത് ഒരു ക്ലാസ്സാണ്. നമ്മളൊരു ദിവസത്തിൽ 3 LDൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്യണമെന്നാണ് വിചാരിക്കുന്നത്. ഒരു ദിവസമായിട്ട് 3 ക്വസ്റ്റ്യൻ പേപ്പർ വീതം ഒരു ദിവസം ഇടാനാണ് വിചാരിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പം പ്ലേലിസ്റ്റായിട്ട് നമ്മൾ വെക്കുന്നതായിരിക്കും. പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മൾ മൊത്തത്തിലൊരു 53 LD ക്ലർക്കിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറാണ് നോക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പം ഒരു ദിവസം മൂന്നെണ്ണമായിട്ട് ഒരു 17 ദിവസം അതിൻ്റെ ക്ലാസ്സുകൾ ഉണ്ടാവുമെന്നാണ് വിചാരിക്കുന്നത്. അപ്പം നിങ്ങളെല്ലാവരും കൂടെ ഉണ്ടാവുക. പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ കൂട്ടുകാരിലേക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പം നമുക്ക് നോക്കാം. LD ക്ലർക്കിൻ്റെ 2007 തിരുവനന്തപുരം ഇടുക്കിയിൽ നടന്ന ക്വസ്റ്റ്യൻ പേപ്പറാണ് കേട്ടോ. അപ്പം നോക്കാം. ജനനവും മരണവും എത്ര ദിവസത്തിനുള്ളിലാണ് രജിസ്റ്റർ ചെയ്യേണ്ടത്? ജനനവും മരണവും എത്ര ദിവസത്തിനുള്ളിലാണ് രജിസ്റ്റർ ചെയ്യേണ്ടതെന്നാണ്. ജനനവും മരണവും 21 ദിവസത്തിനുള്ളിലാണ്. ജനനവും മരണവും 21 ദിവസത്തിനുള്ളിൽ രജിസ്റ്റർ ചെയ്യണം. ഇന്ത്യയുടെ ദേശീയ ചിഹ്നം സാരാനാഥ് സ്തൂപത്തിൽ നിന്നും സ്വീകരിച്ചിട്ടുള്ളതാണ്. ഇത് ഏത് സംസ്ഥാനത്തിലാണ്? ഇന്ത്യയുടെ ദേശീയ ചിഹ്നം സാരാനാഥ് സ്തൂപത്തിൽ നിന്നും സ്വീകരിച്ചിട്ടുള്ളതാണ്. ഇത് ഏത് സംസ്ഥാനത്തിലാണെന്ന് ചോദിച്ചാൽ അത് ഉത്തർപ്രദേശിലാണ്. ഉത്തർപ്രദേശിൽ. 90% ഭൂപ്രദേശം വനഭൂമിയായ ഇന്ത്യയിലെ പ്രദേശം ഏത് എന്നാണ് അടുത്ത ക്വസ്റ്റ്യൻ. അത് ആൻഡമാൻ നിക്കോബാറാണ്. അപ്പോൾ 90% ഭൂപ്രദേശം വനഭൂമിയായിട്ടുള്ള ഇന്ത്യയിലെ പ്രദേശം ഏതാണെന്ന് ചോദിച്ചാൽ അത് ആൻഡമാൻ നിക്കോബാറാണ്. നാലാമത്തെ ക്വസ്റ്റ്യൻ, സാനിയ മിർസയെ, അത് പ്രസക്തമല്ല. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, ദയാവധം നിയമപരമായി അനുവദിച്ച ആദ്യ രാജ്യം ഏതാണെന്നാണ്. അത് നെതർലാൻഡാണ്. ദയാവധം നിയമപരമായി അനുവദിച്ച ആദ്യ രാജ്യം ചോദിച്ചാൽ അത് നെതർലാൻഡാണ്. ആറാമത്തെ ക്വസ്റ്റ്യൻ, രാജ്യാന്തര മത്സരങ്ങളിൽ 1000 വിക്കറ്റ് തികയ്ക്കുന്ന ആദ്യ ക്രിക്കറ്റ് താരം ഏതാണെന്നാണ്. അത് മുത്തയ്യ മുരളീധരനാണ്. രാജ്യാന്തര മത്സരങ്ങളിൽ 1000 വിക്കറ്റ് തികയ്ക്കുന്ന ആദ്യ ക്രിക്കറ്റ് താരമാണ് മുത്തയ്യ മുരളീധരൻ. ഏഴാമത്തെ ക്വസ്റ്റ്യൻ, ഖാരിഫ് വിളക്ക് ഉദാഹരണമാണ്. നിലക്കടലയാണ് ഖാരിഫ് വിളക്ക് ഉദാഹരണം. എട്ടാമത്തെ ക്വസ്റ്റ്യൻ, സംസ്ഥാന സർക്കാർ മികച്ച കർഷകന് നൽകുന്ന അവാർഡ് ഏത്? കർഷകോത്തമ. സംസ്ഥാന സർക്കാർ മികച്ച കർഷകന് നൽകുന്ന അവാർഡ് ഏതാണെന്ന് ചോദിച്ചാൽ അത് കർഷകോത്തമയാണ്. ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ, പ്രത്യുൽപാദന ധർമ്മങ്ങൾക്ക് ആവശ്യമായ വിറ്റാമിൻ ഏതാണെന്നാണ്. പ്രത്യുൽപാദന ധർമ്മങ്ങൾക്ക് ആവശ്യമായ വിറ്റാമിൻ വിറ്റാമിൻ ഇ ആണ്. വിറ്റാമിൻ ഇ ആണ്. പത്താമത്തെ ക്വസ്റ്റ്യൻ, മയോപ്പിയ ഏത് അവയവത്തെ ബാധിക്കുന്ന രോഗമാണ്? കണ്ണിനെ ബാധിക്കുന്ന രോഗമാണ്. മയോപ്പിയ ഏത് അവയവത്തെ ബാധിക്കുന്ന രോഗമാണെന്ന് ചോദിച്ചാൽ അത് കണ്ണിനെ ബാധിക്കുന്നതാണ്. 11-ാമത്തെ ക്വസ്റ്റ്യൻ, ഇരുമ്പിനെ സൂചിപ്പിക്കുന്ന രാസപ്രതീകം ഏതാണെന്നാണ്. അത് Fe ആണ് അല്ലേ, ഫെറോ ആണ്, അയേൺ അല്ലേ, ഇരുമ്പ് Fe ആണ്. ഇനി 12-ാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യ നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്ന ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈൽ ഏത് എന്നാണ് ഇന്ത്യ നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്ന. അപ്പോൾ അത് 2007 ക്വസ്റ്റ്യൻ പേപ്പർ ആണെന്ന് ഓർക്കുകയാണ്, സൂര്യയാണ്. ഇനി 13-ാമത്തെ ക്വസ്റ്റ്യൻ, അമരാവതി കോൺഗ്രസ് സമ്മേളനത്തിൽ 1897 അധ്യക്ഷത വഹിച്ചതാരെന്നാണ്? അത് ചേറ്റൂർ ശങ്കരൻ നായരാണ്. അമരാവതി കോൺഗ്രസ് സമ്മേളനത്തിൽ 1897 അധ്യക്ഷത വഹിച്ചത് ചേറ്റൂർ ശങ്കരൻ നായരാണ്. 14-ാമത്തെ ക്വസ്റ്റ്യൻ, തെഹരി അണക്കെട്ട് ഏത് നദിയിലാണ്? തെഹരി അണക്കെട്ട് ഏത് നദിയിലാണ്? അത് ഭഗീരഥി നദിയിലാണ്. ഭഗീരഥി നദിയിലാണ്. അടുത്ത ക്വസ്റ്റ്യൻ, 15-ാമത്തെ ക്വസ്റ്റ്യൻ, അതിവർഷത്തിൽ ലീപ്പ് ഇയറിൽ പെടാത്തത് ഏതെന്നാണ്? 1970 ലീപ്പ് ഇയറിൽ പെടാത്തത്. ഇനി 16-ാമത്തെ ക്വസ്റ്റ്യൻ, പൂർണ്ണ സ്വരാജ് ആണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ലക്ഷ്യം അത് എന്ന് പ്രഖ്യാപിച്ച സമ്മേളനം ചേർന്നത് എവിടെ? ലാഹോറിലാണ്. പൂർണ്ണ സ്വരാജ് ആണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ലക്ഷ്യം എന്ന് പ്രഖ്യാപിച്ച സമ്മേളനം ചേർന്നത് എവിടെ എന്നാണ് ക്വസ്റ്റ്യൻ, ലാഹോറിലാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ലീഗ് എന്ന സംഘടന രൂപീകരിച്ചത് ആര്? റാഷ് ബിഹാരി ഘോഷാണ്. അപ്പം റാഷ് ബിഹാരി ബോസ് ആണ് ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ലീഗ് എന്ന സംഘടന രൂപീകരിച്ചിട്ടുള്ളത്. ഏറ്റവും തിളക്കമുള്ള ഗ്രഹം ഏതാണ്? ഏറ്റവും തിളക്കമുള്ള ഗ്രഹം ഏതാണെന്ന് ചോദിച്ചാൽ അത് ശുക്രനാണ്. ശുക്രൻ. പഞ്ഞിക്കെട്ടുകൾ പോലെ ആകാശത്ത് വ്യാപിച്ചു കിടക്കുന്നത് ക്യുമുലസ് ആണ്. ക്യുമുലസ് ആണ് പഞ്ഞിക്കെട്ടുകൾ പോലെ ആകാശത്ത് വ്യാപിച്ചു കിടക്കുന്നത്. ജനകീയ ആസൂത്രണം ആരംഭിച്ച വർഷം ഏതെന്നാണ് അടുത്ത ക്വസ്റ്റ്യൻ. 1996 ആണ്. 1996 ജനകീയ ആസൂത്രണം ആരംഭിച്ച വർഷം. 21, ഗാന്ധിജിയും നെഹ്റുവും ആദ്യമായി കണ്ടുമുട്ടിയത് എവിടെ വെച്ചെന്നാണ്? ലക്നൌവിൽ വെച്ചിട്ടാണ്. ഗാന്ധിജിയും നെഹ്റുവും ആദ്യമായി കണ്ടുമുട്ടിയത് ലക്നൌവിൽ വെച്ചിട്ടാണ്. 22, സമരാത്ര ദിനം ഏതെന്നാണ്? സെപ്റ്റംബർ 23 സമരാത്ര ദിനത്തിൽ പെടുന്നത്. സമരാത്ര ദിനം സെപ്റ്റംബർ 23. കോളവിരുദ്ധ സമരത്തിലൂടെ പ്രശസ്തയായ വനിത ആരെന്നാണ് ക്വസ്റ്റ്യൻ. സി ആണ് ആൻസർ, മൈലമ്മയാണ്. കോളവിരുദ്ധ സമരത്തിലൂടെ പ്രശസ്തയായ വനിതയാണ് മൈലമ്മ. സന്നദ്ധ രക്തദാന ദിനം എന്നാണെന്നാണ്? ഒക്ടോബർ 1 സന്നദ്ധ രക്തദാന ദിനം. ദീപ മേത്ത ഏത് രംഗത്ത് പ്രശസ്തയാണെന്നാണ് അടുത്ത ക്വസ്റ്റ്യൻ. സിനിമാ രംഗത്താണ്. ദീപ മേത്ത ഏത് രംഗത്ത് പ്രശസ്തയാണ്? സിനിമയാണ്. ബഹിരാകാശത്ത് ഏറ്റവും അധികം തവണ നടന്ന വനിത ഏതാണെന്നാണ് അടുത്ത ക്വസ്റ്റ്യൻ. അത് ഡി ഓപ്ഷൻ ആണ്, സുനിത വില്യംസ് ആണ്. സുനിത വില്യംസ് ആണ് ബഹിരാകാശത്ത് ഏറ്റവും അധികം നടന്നിട്ടുള്ള വനിത. ഇതിന് വല്ല അപ്ഡേഷൻസ് ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് അറിയിക്കുക അല്ലേ, അറിയിക്കുക കേട്ടോ. അപ്പം 27-ാമത്തെ ക്വസ്റ്റ്യൻ, 31-ാമത് ദേശീയ ഗെയിംസ് ഗുവാഹത്തിയിൽ ഉദ്ഘാടനം ചെയ്തത് ആര്? 31-ാമത് ദേശീയ ഗെയിംസ് ഗുവാഹത്തിയിൽ ഉദ്ഘാടനം ചെയ്തത് ആര്? UPA അധ്യക്ഷയാണ്. പ്രസക്തമില്ലാത്ത ക്വസ്റ്റ്യൻ ആണ്. അടുത്തത് 28, ഐക്യരാഷ്ട്ര സെക്രട്ടറി ജനറൽ ബാൻ കി മൂൺ ഏത് രാജ്യക്കാരനാണെന്നാണ്? അത് ദക്ഷിണ കൊറിയയാണ് കേട്ടോ. ഐക്യരാഷ്ട്ര സെക്രട്ടറി ജനറൽ ബാൻ കി മൂൺ ഏത് രാജ്യക്കാരനാണ്? ദക്ഷിണ കൊറിയയാണ്. ദേശീയ മനുഷ്യാവകാശ സംരക്ഷണ നിയമം നിലവിൽ വന്ന വർഷം ഏതെന്നാണ്? 1993 ദേശീയ മനുഷ്യാവകാശ സംരക്ഷണ നിയമം നിലവിൽ വന്ന വർഷം 1993. ഇന്ത്യയിലെ വോട്ടിംഗ് പ്രായം 18 വയസ്സാക്കിയ എത്രാം ഭേദഗതിയിലൂടെയാണെന്നാണ് അടുത്ത ക്വസ്റ്റ്യൻ. ബി ഓപ്ഷനാണ്, 61-ാം ഭേദഗതിയിലൂടെയാണ് ഇന്ത്യയുടെ വോട്ടിംഗ് പ്രായം 18 വയസ്സാക്കിയത്. കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് കാസർഗോഡാണ്. കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് കാസർഗോഡ്. ഇന്ത്യയിലെ ഹരിത വിപ്ലവത്തിൻ്റെ ഉപജ്ഞാതാവ് ഡോക്ടർ MS സ്വാമിനാഥനാണ്. അദ്ദേഹത്തിൻ്റെ ജന്മദേശം ഏത് എന്നാണ് ക്വസ്റ്റ്യൻ. അത് തമിഴ്നാടാണ്. ഇന്ത്യയിലെ ഹരിത വിപ്ലവത്തിൻ്റെ ഉപജ്ഞാതാവ് MS സ്വാമിനാഥനാണ്. അദ്ദേഹത്തിൻ്റെ ജന്മദേശം തമിഴ്നാടാണ്. മൂന്നാം പാനിപ്പത്ത് യുദ്ധം നടന്നത് ആരൊക്കെ തമ്മിലായിരുന്നു? അഹമ്മദ് ഷായും അഹമ്മദ് അലി മഹാരാഷ്ട്രരും തമ്മിലാണ്. അഹമ്മദ് ഷാ അബ്ദാലിയും മഹാരാഷ്ട്രരും തമ്മിലാണ് മൂന്നാം പാനിപ്പത്ത് യുദ്ധം നടന്നത്. അടുത്തത് 34-ാമത്തെ ക്വസ്റ്റ്യൻ, ഇളങ്കോവടികളുടെ കൃതിയാണ് ചിലപ്പതികാരം. ഇളങ്കോവടികളുടെ കൃതി ഏതാണെന്ന് ചോദിച്ചാൽ അത് ചിലപ്പതികാരമാണ്. 35 ഗാന്ധാര കലാരീതി ആരംഭിച്ചത് കുഷാനന്മാരാണ്. ഗാന്ധാര കലാരീതി ആരംഭിച്ചത് കുഷാനന്മാരാണ്. 2006 മികച്ച ചലച്ചിത്രത്തിനുള്ള സംസ്ഥാന അവാർഡ് നേടിയ സിനിമ ഏതാണെന്നാണ്. അത് പ്രസക്തമല്ലാത്ത ക്വസ്റ്റ്യൻ ആണ്. കൊല്ലവർഷം ആരംഭിച്ചത് AD 825-ലാണ്. കൊല്ലവർഷം ആരംഭിച്ചത് AD 825-ലാണ്. തൃപ്പടിദാനം എന്ന ചരിത്ര സംഭവവുമായി ബന്ധപ്പെട്ട രാജാവ് ആരാണെന്നാണ് അടുത്ത ക്വസ്റ്റ്യൻ. മാർത്താണ്ഡവർമ്മയാണ്. തൃപ്പടിദാനം എന്ന ചരിത്ര സംഭവവുമായി ബന്ധപ്പെട്ട രാജാവ് മാർത്താണ്ഡവർമ്മ. മധ്യകാല കേരളത്തിൽ സങ്കേതത്തിനും ദേശത്തിനും സുരക്ഷിതത്വം ഉറപ്പുവരുത്തുന്ന പോർവീരന്മാരുടെ സംഘമാണ് ചങ്ങാതം. മധ്യകാല കേരളത്തിൽ സങ്കേതത്തിനും ദേശത്തിനും സുരക്ഷിതത്വം ഉറപ്പുവരുത്തുന്ന പോർവീരന്മാരുടെ സംഘം ഏതാണെന്ന് ചോദിച്ചാൽ അത് ചങ്ങാത്തമാണ്. ചങ്ങാതം. ഇനി 40-ാമത്തെ ക്വസ്റ്റ്യൻ, കേരളത്തിലൂടെ കടന്നു പോകുന്ന ഒരു ദേശീയപാതയാണ് NH 49. ഇത് ഏതെല്ലാം സ്ഥലങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നു? കൊച്ചിയെയും മധുരയെയും. കേരളത്തിലൂടെ കടന്നു പോകുന്ന ഒരു ദേശീയപാതയാണ് NH 49. ഇത് ഏതെല്ലാം സ്ഥലങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നു? കൊച്ചി, മധുര. അടുത്ത ക്വസ്റ്റ്യൻ, യവനപ്രിയ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്നത് കുരുമുളകാണ്. യവനപ്രിയ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്നത് കുരുമുളക്. കേരള കലാമണ്ഡലത്തിൻ്റെ ആസ്ഥാനം ചെറുതുരുത്തിയാണ്. ചെറുതുരുത്തി. കേരള കലാമണ്ഡലത്തിൻ്റെ ആസ്ഥാനം ചെറുതുരുത്തി. മൺസൂണിന് പിന്നാലെ എന്ന പുസ്തകം എഴുതിയത് അലക്സാണ്ടർ ഫ്രൈറ്റർ ആണ്. അലക്സാണ്ടർ ഫ്രൈറ്റർ ആണ് മൺസൂണിന് പിന്നാലെ എന്ന പുസ്തകം രചിച്ചിട്ടുള്ളത്. ഗുഹാചിത്രങ്ങൾ കാണപ്പെടുന്ന എടക്കൽ ഏത് ജില്ലയിലാണ്? വയനാട്ടിലാണ്. ഗുഹാചിത്രങ്ങൾ കാണപ്പെടുന്ന എടക്കൽ ഏത് ജില്ലയിലാണ്? വയനാട്ടിലാണ്. ഉഷ്ണമേഖലയിലും മിതശീതോഷ്ണ മേഖലയിലും സ്ഥിതി ചെയ്യുന്ന രാജ്യങ്ങളാണ് ഇന്ത്യ. രാജ്യമാണ് ഇന്ത്യ. ഉഷ്ണമേഖലയിലും മിതശീതോഷ്ണ മേഖലയിലും സ്ഥിതി ചെയ്യുന്ന രാജ്യമാണ് ഇന്ത്യ. ഇനി അടുത്ത ക്വസ്റ്റ്യൻ, സസ്യങ്ങളുടെ മൃദുവായ ഭാഗങ്ങളിൽ കാണപ്പെടുന്ന സസ്യകലയാണ് പാരൻകൈമ. പാരൻകൈമ സസ്യങ്ങളുടെ മൃദുവായ ഭാഗങ്ങളിൽ കാണപ്പെടുന്ന സസ്യകലയാണ്. മനുഷ്യർക്ക് സഹനീയമായ ഉയർന്ന ശബ്ദപരിധി ഏതാണെന്ന് ചോദിച്ചാൽ 125 ഡെസിബിളാണ് കേട്ടോ. തന്നിട്ടുള്ളതിലാണ് ചോദിച്ചിട്ടുള്ളത്, 120-ന് മുകളിലാണ് അല്ലേ. അപ്പോൾ മനുഷ്യർക്ക് അസഹനീയമായി ഉയർന്ന ശബ്ദപരിധി ഏതാണെന്ന് ചോദിച്ചാൽ സഹിക്കാവുന്നതിലും ഉയർന്നിട്ടുള്ളത് ചോദിച്ചാൽ 120-ന് മുകളിൽ 125 ഡെസിബിളാണ് തന്നിട്ടുള്ളതിൽ. ഇനി 48, രക്തത്തിൽ നിന്നും മൂത്രം വേർതിരിച്ചെടുക്കുന്നത് വൃക്കാനളികകളാണ്. വൃക്കാനളികകളാണ് രക്തത്തിൽ നിന്നും മൂത്രം വേർതിരിച്ചെടുക്കുന്നത്.
എൻ്റെ പെൺകുട്ടിക്കാലം ആരുടെ ആത്മകഥയാണ്? തസ്ലീമ നസ്രീൻ്റെയാണ്. തസ്ലീമ നസ്രീൻ്റേതാണ് എൻ്റെ പെൺകുട്ടിക്കാലം. നവജീവൻ എക്സ്പ്രസ് തീവണ്ടി ഓടുന്നത് ഏതെല്ലാം സ്ഥലങ്ങൾക്കിടയിലാണ്? ചെന്നൈ ടു ചെന്നൈ അഹമ്മദാബാദ്, ഈ രണ്ട് സ്ഥലങ്ങൾക്കിടയിലാണ് നവജീവൻ എക്സ്പ്രസ് തീവണ്ടി ഓടുന്നത്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ 51-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. I am afraid he's dash stupid and won't understand what you mean. അപ്പം അവിടെ ആൻസർ വരുന്നത് റാദർ എന്നാണ്, റാദർ എന്നാണ്. ഇനി അടുത്ത question, you will pass your examination if you dash hard. അപ്പം അവിടെ എന്താണ്? You work ഹാർഡാണ് അല്ലേ, you work ഹാർഡാണ്. ഇനി 53-ാമത്തെ question, we have a friend dash plays the piano. അപ്പോൾ ഹൂ ആണ് അവിടുത്തെ ആൻസർ വരുന്നത്, who plays the piano. ഇനി 54-ാമത്തെ question, the synonym of fair is എന്താണ്? ഡിസ്മിസ് ആണ്. ഫെയർ എന്ന് പറയുമ്പോൾ ഡിസ്മിസ് ആണ്. ഇനി 55-ാമത്തെ question, the synonym of disburse is. Disburse എന്ന് പറഞ്ഞാൽ എന്താണ്? ഡിസ്ബേഴ്സ് എന്ന് പറഞ്ഞാൽ പേ ഔട്ട് ആണ്, പേ ഔട്ട് ആണ് കേട്ടോ, പേ ഔട്ട് ആണ്. 56, the antonym of payment is receipt ആണ്. ആൻറ്റോണിം ഓഫ് പേയ്മെൻറ്റ് is എന്താണ്? റെസിപ്റ്റ് ആണ് കേട്ടോ, റെസിപ്റ്റ് ആണ്. ഇനി അടുത്തത് the antonym of fortune is. Fortune എന്ന് പറഞ്ഞാൽ എന്താണ്? ഇനിസ് ഫോർച്യൂൺ ആണ്, ഇനിസ് ഫോർച്യൂൺ ആണ്. People always admire this portrait is the active form of. അപ്പം അത് ആക്റ്റീവ് ഫോമിലേക്ക് മാറ്റാൻ വേണ്ടിയിട്ടാണ്. അപ്പം അത് നോക്കാം. This portrait is always admired, this portrait is always admired എന്നാണ്. ഇനി അടുത്ത question, Nehru was fond dash children. Nehru was fond of children ആണ് കേട്ടോ. ഇനി 60-ാമത്തെ question, 12 inches make dash. 12 inches make dash എന്നാണ്. എ ഫൂട്ടാണ് ശരിയായിട്ടുള്ള answer. 61, the boy failed dash the homework. അപ്പം അവിടെ ആൻസർ വന്നിട്ടുള്ളത് ടു do എന്നാണ്, to do. The boy failed to do the homework. ഇനി 62-ാമത്തെ question, I dash here for almost half an hour. അപ്പം അതിൻ്റെ ആൻസർ വന്നിട്ടുള്ളത് വാസ് വെയിറ്റിംഗ് ആണ്. I was waiting here for almost an hour ആണ്, almost an hour, half an hour. ഇനി 63-ാമത്തെ ക്വസ്റ്റ്യൻ, പ്ലീസ് ആസ്ക് ഡാഷ്. അവിടെ ആൻസർ വന്നിട്ടുള്ളത് whether the train is likely to be late. Whether the train is likely to be late. ഇനി 64-ാമത്തെ question, the foreigner had dash got food on the street when he was knocked down by a car. അപ്പം അതിലെ ആൻസർ വന്നിട്ടുള്ളത് ഹാർഡ്ലി എന്നാണ്, ഹാർഡ്ലി. 65-ാമത്തെ question, everybody wanted to stay longer dash ആണ്, ഡിഡിൻറ്റ് ദേ ആണ്, ഡിഡിൻറ്റ് ദേ ആണ്. അടുത്തത് ഇൻകറക്റ്റ് ഏതാണെന്ന് കണ്ടെത്തുക എന്നുള്ളതാണ്. 66-ാമത്തെ question, Sunil cannot set up his mind whether to go or not. അപ്പം ബി ഓപ്ഷനാണ് അതിൽ തെറ്റായിട്ടുള്ളത്, സെറ്റപ്പ് his mind എന്നാണ് കേട്ടോ. ഇനി 67-ാമത്തെ question, the audience is requested to leave by the nearest exit. അവിടെ ഇൻകറക്റ്റ് ഏതാണ്? ഡി ഓപ്ഷനാണ്. 68-ാമത്തെ question, he as well as you are interested in computer programming. അപ്പം അതിലേതാണ്? അതിൽ ഇൻകറക്റ്റ് ആയിട്ടുള്ളത് സി ഓപ്ഷനാണ്. 69, choose the correctly spelt word. ഏതാണ്? പ്രസിഷൻ. പ്രസിഷൻ അത് നോക്കി വെക്കുക കേട്ടോ, പ്രസിഷൻ എന്നാണ്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ 70-ാമത്തെ question, he dash very quickly when I met him yesterday. അപ്പം വാസ് വാക്കിംഗ് ആണ്. He was walking very quickly when I met him yesterday. ഇനി പേരച്ചം എന്നാൽ എന്ത് എന്നാണ്. ക്രിയ കൊണ്ട് നാമത്തെ വിശേഷിപ്പിക്കുന്നതിനെയാണ് പേരച്ചം എന്ന് പറയുന്നത്. പേരച്ചം എന്ന് പറയുന്നത് എന്തിനെയാണ്? ക്രിയ കൊണ്ട് നാമത്തെ വിശേഷിപ്പിക്കുന്നതിനെയാണ്. മലയാള ഭാഷയ്ക്ക് ഇല്ലാത്തത് എന്തെന്നാണ് അടുത്ത ക്വസ്റ്റ്യൻ. ദ്വിവചനമാണ്. മലയാള ഭാഷയ്ക്ക് ഇല്ലാത്തത് ദ്വിവചനമാണ്. തത്സമയ രൂപത്തിലുള്ള പദം ഏത് എന്നാണ് അടുത്ത ക്വസ്റ്റ്യൻ. വേദനയാണ്. തത്സമ രൂപത്തിലുള്ള പദമാണ് കേട്ടോ. തത്സമ രൂപത്തിലുള്ള പദം വേദനയാണ്. 74-ാമത്തെ ക്വസ്റ്റ്യൻ, സൂക്ഷ്മ സ്വഭാവം വർണ്ണിച്ചാൽ സ്വഭാവോക്തി ആമത്. എന്താണ് സ്വഭാവോക്തി ആയത്? സൂക്ഷ്മ സ്വഭാവം വർണ്ണിച്ചാൽ സ്വഭാവോക്തിയായത്. ഇനി വാൽമീകി രാമായണ കാവ്യരചനയ്ക്ക് പൂർണ്ണമായും ഉപയോഗിച്ചിരിക്കുന്ന വൃത്തം ഏതാണെന്ന് ചോദിച്ചാൽ അത് അനുഷ്ടുപ്പാണ്. അനുഷ്ടുപ്പാണ്. അനുഷ്ടുപ്പാണ് വാൽമീകി രാമായണ കാവ്യരചനയ്ക്ക് പൂർണ്ണമായും ഉപയോഗിച്ചിരിക്കുന്ന വൃത്തം എന്ന് പറയുന്നത്. അടുത്തത് this is the standing order. മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്താൽ ഇത് നിലവിലുള്ള ഉത്തരവാണ് എന്നാണ് കേട്ടോ. This is the standing order മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്താൽ ഇത് നിലവിലുള്ള ഉത്തരവാണ്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ, സീറോ ഹവർ എന്നതിൻ്റെ ഉചിതമായ മലയാള രൂപം ഏതാണെന്ന് ചോദിച്ചാൽ അത് ശൂന്യവേളയാണ്, ശൂന്യവേള. ഇനി അടുത്തത് slow and steady wins the race എന്നതിന് സമാനമായിട്ടുള്ള പഴമൊഴി ഏതാണെന്ന് ചോദിച്ചാൽ പയ്യെ തിന്നാൽ പനയും തിന്നാം, പയ്യെ തിന്നാൽ പനയും തിന്നാം. 79-ാമത്തെ ക്വസ്റ്റ്യൻ, മലയാളം എന്ന പദം ശരിയായ അർത്ഥത്തിൽ പിരിക്കുന്നത് മല ആളം എന്നാണ്. മല ആളം മലയാളം. ലീലാതിലകം എന്ന മലയാള വ്യാകരണ ഗ്രന്ഥം രചിച്ചിരിക്കുന്നത് ഏത് ഭാഷയിലാണ്? സംസ്കൃതത്തിലാണ്. അടുത്ത ക്വസ്റ്റ്യൻ മാത്സ് ആണ്, ക്രിയ ചെയ്യുക എന്നുള്ളതാണ്. അപ്പം അതിൽ ബി ഓപ്ഷനാണ് ശരിയായിട്ടുള്ളത്. അടുത്ത ക്വസ്റ്റ്യൻ 82, ഒരാൾ 400 രൂപ 11% സാധാരണ പലിശയ്ക്ക് 13 വർഷത്തേക്കും അതേ തുക 13% സാധാരണ പലിശയ്ക്ക് 12 വർഷത്തേക്കും നിക്ഷേപിച്ചാൽ പലിശ തമ്മിലുള്ള വ്യത്യാസം എത്ര എന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ സി ഓപ്ഷനാണ് 52 ആണ്. 83-ാമത്തെ ക്വസ്റ്റ്യൻ, 3 മീറ്റർ വ്യാസമുള്ള ഒരു വൃത്തത്തെ പൂർണ്ണമായും ഉൾക്കൊള്ളുന്ന ഒരു സമചതുരത്തിൻ്റെ ചുറ്റളവ് എത്ര എന്നാണ്. അത് ബി ഓപ്ഷനാണ് 12 ആണ്. ഒരു സംഖ്യയുടെ 20%-ൻ്റെ 20% 6 ആണെങ്കിൽ സംഖ്യ എത്ര എന്നാണ് അടുത്ത ക്വസ്റ്റ്യൻ. അപ്പം അതിൻ്റെ ആൻസർ 150 ആണ്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ, എറണാകുളത്ത് നിന്നും 250 കിലോമീറ്റർ അകലെയുള്ള തിരുവനന്തപുരത്തേക്ക് 50 കിലോമീറ്റർ വേഗതയിൽ ഒരു കാറ് പുറപ്പെടുന്നു. അതേസമയം തിരുവനന്തപുരത്ത് നിന്നും 70 കിലോമീറ്റർ വേഗതയിൽ എറണാകുളത്തേക്ക് ഒരു ലോറിയും യാത്ര തിരിക്കുന്നു. എത്ര മണിക്കൂറിന് ശേഷം അവർ തമ്മിൽ കണ്ടുമുട്ടുന്നു? 2 മണിക്കൂർ 5 മിനിറ്റാണ്. ഇനി 86, താഴെ കൊടുത്തിരിക്കുന്ന പദങ്ങളിൽ വ്യത്യസ്തമായ പദം ഏത്? കർപ്പൂരമാണ്. 87-ാമത്തെ ക്വസ്റ്റ്യൻ, 8% സാധാരണ പലിശക്ക് നിക്ഷേപിച്ച തുക 100% വളർച്ച ആകണമെങ്കിൽ എത്ര വർഷം വേണമെന്നാണ്? 12.5 വർഷം വേണം. ഇനി 88-ാമത്തെ ക്വസ്റ്റ്യൻ, 16 മീറ്റർ ചുറ്റളവുള്ള ഒരു സമചതുരത്തിൽ പൂർണ്ണമായും ഉൾക്കൊള്ളാവുന്ന ഒരു വൃത്തത്തിൻ്റെ ചുറ്റളവ് എത്ര എന്നാണ്? 12.56 ആണ്. 89-ാമത്തെ ക്വസ്റ്റ്യൻ, ഒരു വാഹനം മൊത്തം ദൂരത്തിൻ്റെ 1/4 100 കിലോമീറ്റർ വേഗതയിലും ബാക്കി ദൂരത്തിൻ്റെ പകുതി 60 കിലോമീറ്റർ വേഗതയിലും പിന്നീടുള്ള ദൂരം 100 കിലോമീറ്റർ വേഗതയിലും സഞ്ചരിച്ച് 10 മണിക്കൂർ കൊണ്ട് എത്തിയാൽ ആകെ ദൂരം എത്ര എന്നാണ്? അത് സി ഓപ്ഷനാണ്, 800 ആണ്. സ്ലീപ്പ് എന്ന വാക്കുകൊണ്ട് ഉപയോഗിച്ചിരിക്കുന്നത് DBAAC ആണ് അല്ലേ എന്ന് എഴുതിയാൽ ഫാസ്റ്റ് എന്ന വാക്ക് എങ്ങനെ എഴുതാമെന്നാണ്? DTAC ആണ്. ഇനി 91-ാമത്തെ ക്വസ്റ്റ്യൻ, ഒരാൾ തൻ്റെ വരുമാനത്തിൻ്റെ 1/3 ഭാര്യയ്ക്കും അതിൻ്റെ പകുതി മകനും ബാക്കിയുള്ളതിൻ്റെ പകുതി മകൾക്കും നൽകിയപ്പോൾ 225 രൂപ മിച്ചം വന്നു. അയാളുടെ വരുമാനം എത്ര എന്നാണ്? 900 ആണ്. താഴെ കൊടുത്തിരിക്കുന്ന വ്യത്യസ്തമായ പദം ഏത് എന്നാണ്? അതിൽ മേശ, കസേര, തടി, ബെഞ്ച്. അപ്പോൾ തടിയാണ്. ഇനി ഒരു ക്ലോക്ക് 10:10 എന്ന സമയം കാണിക്കുമ്പോൾ മിനിറ്റ് സൂചിയും മണിക്കൂർ സൂചിയും തമ്മിലുള്ള കോണളവ് എത്ര എന്നാണ്? 115 ആണ്. ഇനി A raise to x is equal to x raise to a, x is equal to 2 ആണെങ്കിൽ എ എത്ര എന്നാണ് ക്വസ്റ്റ്യൻ. അത് 4 ആണ്. ഒരു ക്ലോക്കിലെ മിനിറ്റ് സൂചി കൊണ്ട് അര മിനിറ്റിന് ഉണ്ടാകുന്ന കോണളവ് എത്ര എന്നാണ്? 3 ഡിഗ്രിയാണ്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ, ഒരാൾ തൻ്റെ വരുമാനത്തിൻ്റെ പകുതി മകൾക്കും അതിൻ്റെ പകുതി മകനും ബാക്കിയുള്ളതിൻ്റെ പകുതി അച്ഛനും നൽകിയപ്പോൾ 100 രൂപ മിച്ചം വന്നു. അയാളുടെ വരുമാനം എത്ര? 600. സംഖ്യാശ്രേണിയിലെ വിട്ടുപോയ സംഖ്യ പൂരിപ്പിക്കുക. 10, 7, 9, 8. അപ്പം അതിൽ വിട്ടുപോയിട്ടുള്ള സംഖ്യ 8 ആണ്. 98-ാമത്തെ ക്വസ്റ്റ്യൻ, അച്ഛൻ്റെയും മകൻ്റെയും വയസ്സുകൾ തമ്മിലുള്ള അനുപാതം 2:1 ആണ്. 20 വർഷങ്ങൾക്ക് മുമ്പ് അച്ഛൻ്റെ വയസ്സിൻ്റെ 1/3 മകൻ്റെ വയസ്സെങ്കിൽ 10 വർഷത്തിന് ശേഷം അച്ഛൻ്റെ വയസ്സ് എത്ര എന്നാണ്? അത് 90 ആണ്. ഇനി ലാസ്റ്റ് എന്ന വാക്ക് കോഡ് ഉപയോഗിച്ചിട്ട് MZTS എന്ന് എഴുതാമെങ്കിൽ ഓപ്പൺ എങ്ങനെ എഴുതാം എന്നാണ് ക്വസ്റ്റ്യൻ. അത് POFM ആണ്. 100-ാമത്തെ ക്വസ്റ്റ്യൻ, ഒരു സംഖ്യയുടെ 10% 1/3 വേറൊരു സംഖ്യയുടെ 10% 1/2 തുല്യമായാൽ സംഖ്യകൾ തമ്മിലുള്ള അംശബന്ധം എന്ത് എന്നാണ്? 3:2 ആണ്. അപ്പോൾ ഇത്രയുമാണ് ഇന്നത്തെ ഒരു ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അടുത്ത 2 ക്ലാസ് ഇതിൻ്റെ തുടർച്ചയായിട്ട് വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ മൂന്ന് ക്വസ്റ്റ്യൻ പേപ്പറാണ് ഒരു ദിവസം നോക്കുന്നത്. Thank you. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് പരിഗണിക്കണേ.